പത്തനംതിട്ട NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി PC ജോർജുമായി കൂടിക്കാഴ്ച നടത്തി. പൂഞ്ഞാറിലെ വീട്ടിലെത്തിയാണ് സ്ഥാനാർത്ഥിയുടെ സന്ദർശനം. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്നും മിഥുൻ അയ്യപ്പൻ കൂടി ചേരുന്നുണ്ട്. മിഥുൻ, ഇപ്പോഴും സന്ദർശനം തുടരുകയാണോ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം, സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് PC ജോർജുമായി ചില വിവാദ പ്രസ്താവനകൾ വരികയും അതുപോലെ തന്നെ അനിൽ ആന്റണിയുടെയും സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വലിയ രീതിയിലുള്ള മാധ്യമ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള പ്രചാരണങ്ങളുടെ അന്ത്യം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പത്തനംതിട്ട NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും അതുപോലെ തന്നെ PC ജോർജും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. പൂഞ്ഞാറിലെ വീട്ടിലെത്തിയാണ് ഇപ്പോൾ അനിൽ ആന്റണി PC ജോർജിനെ സന്ദർശിച്ചിരിക്കുന്നത്. അവർ മധുരം കൈമാറുകയും അനിൽ ആന്റണിക്ക് സമ്പൂർണ്ണമായിട്ടുള്ള വിജയാശംസകൾ കൈമാറുകയും ചെയ്തിരിക്കുന്നു PC George. നേരത്തെ തന്നെ പത്തനംതിട്ടയിൽ PC George മത്സരിക്കുമെന്നുള്ള തരത്തിൽ വലിയ രീതിയിലുള്ള മാധ്യമ വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ സാധ്യതകളും അതുപോലെ തന്നെ എല്ലാ പരിഗണനകളും എല്ലാം നടത്തിക്കൊണ്ട് പൂർണ്ണ എല്ലാ വിഷയങ്ങളും പരിഗണിച്ചുകൊണ്ട് അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയായിരുന്നു. അതിൽ PC ജോർജിന്റേതായിട്ടുള്ള ചില പരാമർശങ്ങൾ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള അന്തരവുമില്ല. എല്ലാം ഒറ്റക്കെട്ടായി തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള സൂചനകൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനിൽ ആന്റണിയുടെയും PC ജോർജിന്റെയും കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. കോട്ടയം ജില്ലാ അധ്യക്ഷൻ, BJPയുടെ ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാലും അതുപോലെ തന്നെ മറ്റ് മുതിർന്ന ഷോൺ ജോർജും മറ്റ് മുതിർന്ന BJP നേതാക്കളുമാണ് ഈ കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചിരുന്നു. ഏതായാലും ഇതോടുകൂടി അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ, അത്തരത്തിലുള്ള ദുഷ്പ്രചാരണങ്ങളുടെ എല്ലാം അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് രാഷ്ട്രീയമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എല്ലാ കുപ്രചാരണങ്ങളുടെയും അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ പൂഞ്ഞാറിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു.
യെസ്, അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാണെന്ന് PC George വ്യക്തമാക്കിയിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കുപ്രചരണങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അനിൽ ആന്റണി PC ജോർജിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ ഹൃദ്യമായി തന്നെ PC George സ്വീകരിച്ചിരിക്കുന്നു. പ്രചരണത്തിന് താൻ മുന്നിലുണ്ടാകുമെന്ന് തന്നെയാണ് PC George വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇനി രാഷ്ട്രീയ പ്രചാരണത്തിൻ്റെ നാളുകളാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി അല്പസമയത്തിനകം തൃശ്ശൂരിലേക്ക് എത്തുന്നു. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് പ്രവർത്തകർ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ്. ഇതിനൊപ്പമാണ് PC ജോർജിനെ നേരിട്ടെത്തി കണ്ട് അനിൽ ആന്റണി അനുഗ്രഹം വാങ്ങിയിരിക്കുന്നത്.